ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ബ്രോക്കോളി ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചപ്പാത്തിക്കും കുബൂസിനും ഒക്കെ നല്ലൊരു സൈഡ് ഡിഷാണിത്. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ ബ്രോക്കോളി എടുത്തിട്ടുണ്ട്. ബ്രോക്കോളി ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം നന്നായിട്ട് വാഷ് ചെയ്യണം. കാരണം ഈ ബ്രോക്കോളിയിലൊക്കെ ഒരുപാട് പെസ്റ്റിസൈഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വാഷ് ചെയ്യണം. പലപ്പോഴും ബ്രോക്കോളി വാങ്ങിക്കുമ്പോൾ പല ടൈപ്പിലുള്ള റെസിപ്പീസ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും മക്കൾ കഴിക്കാറില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റിയാണ്, അധികം സ്പൈസി ഒന്നും അല്ലാത്ത ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഞാനിതുപോലെ വീഡിയോയിൽ കാണുന്ന വലുപ്പത്തിലാണ് ബ്രോക്കോളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറിയ രീതിയിൽ അതിൻ്റെ സ്റ്റെം കൂടി ഇൻക്ലൂഡഡ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ബ്രോക്കോളി ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം ഒരു നാലോ അഞ്ചോ തവണ നന്നായിട്ട് ഇത് വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഈ ബ്രോക്കോളി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ആവശ്യമായിട്ടുള്ള നോർമൽ വാട്ടർ ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. പത്ത് മിനിറ്റ് ഈ ഒരു വാട്ടറിൽ കിടന്ന് ബ്രോക്കോളി ഒന്ന് തിളച്ച് വരണം. അപ്പോഴേക്കും ബ്രോക്കോളി നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ടാവും. ഒരുവിധം ഒന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ ഇതിലെന്തെങ്കിലും പ്രാണികളോ ചെറിയ പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നശിച്ചു പോവുകയും ചെയ്യും. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നിരവധി വൈറ്റമിൻസിൻ്റെയും ആൻറ്റി ഓക്സിഡൻസിൻ്റെയും അതുപോലെ തന്നെ മിനറൽസിൻ്റെയൊക്കെ ഒരു റിച്ച് സോഴ്സാണ് ഈ ബ്രോക്കോളി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡയറ്റിൽ തീർച്ചയായിട്ടും ഇത് ഇൻക്ലൂഡ് ആക്കണം. അപ്പോൾ പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത ശേഷം ഇതിലെ വെള്ളം ഞാൻ ഡ്രെയിൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ബ്രോക്കോളിയോടൊപ്പം തന്നെ കുറച്ച് വെജിറ്റബിൾസ് കൂടി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടാണ് റെസിപ്പി പ്രിപ്പയർ ചെയ്യുന്നത്. എന്നാൽ മാത്രമേ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. വീഡിയോയിൽ കാണുന്ന വലിപ്പത്തിലുള്ള വെജിറ്റബിൾസാണ് ഞാൻ എടുക്കുന്നത്. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം, രണ്ട് പൊട്ടാറ്റോ, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് ഒനിയൻ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത ബ്രോക്കോളി വെള്ളം ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ചെറുതായിട്ട് തണുത്ത് വരുമ്പോഴേക്കും നമുക്കത് കുറച്ചുകൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. കുറച്ചൊന്ന് കുക്കായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ വേണം ബ്രോക്കോളി നമുക്ക് കിട്ടാനുള്ളത്. ഈ ഒരു വലുപ്പത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയോ കൈകൊണ്ട് ഇളക്കി മാറ്റുകയോ ചെയ്യാം. ഇനി നമുക്ക് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ രണ്ട് സവാളയും കട്ട് ചെയ്തെടുക്കുക. അധികം ചെറിയ പീസാവാൻ പാടില്ല, കുറച്ച് വലുതായിട്ട് തന്നെ സവാള കിടന്നാൽ മാത്രമേ കടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി പച്ചമുളകാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. പച്ചമുളക് നെടുകെ ഇങ്ങനെ പിളർന്നെടുക്കുക. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ചിക്കൻ ആഡ് ചെയ്യാം, സോസേജ് ആഡ് ചെയ്യാം, മഷ്റൂം ആഡ് ചെയ്യാം. അതുപോലെ തന്നെ എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നമുക്ക് മഷ്റൂം ആഡ് ചെയ്തിട്ടും തയ്യാറാക്കാം. മഷ്റൂം ആഡ് ചെയ്യുമ്പോൾ ഞാൻ ഈ വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്യാറില്ല. ബ്രോക്കോളി, മഷ്റൂം, ക്യാപ്സിക്കം, സവാള മാത്രമേ ആഡ് ചെയ്യാറുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വീഡിയോയിൽ കാണുന്ന രീതിയിൽ ക്യാരറ്റ് കട്ട് ചെയ്തെടുക്കുക. അതിനോടൊപ്പം തന്നെ ക്യാപ്സിക്കവും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഗ്രീൻ ക്യാപ്സിക്കം തന്നെ എടുക്കുക, അതാണ് ടേസ്റ്റ് കൂടുതൽ. വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുമ്പോൾ അധികം ചെറുതാവാനും പാടില്ല, എന്നാൽ ഓവർ വലുതാകാനും പാടില്ല. എന്നാൽ പിന്നെ അതിൻ്റെ കുക്കിംഗ് ടൈമൊക്കെ വ്യത്യാസം വരും, എല്ലാം ഒരുമിച്ച് കുക്കായി വരില്ല. അതുപോലെ തന്നെ പൊട്ടറ്റോയും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ തന്നെ യൂസ് ചെയ്താൽ മാത്രമേ ഈ ഒരു റെസിപ്പിക്ക് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ രണ്ട് table spoon sunflower oil add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുപ്പത് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, ക്യാപ്സിക്കം, അതിനോടൊപ്പം തന്നെ പൊട്ടറ്റോ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒരുമിച്ച് തന്നെ കുക്കായി കിട്ടും. ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇത് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിനിടയിൽ രണ്ടോ മൂന്നോ തവണ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഞാനിതൊരു രണ്ട് മൂന്ന് തവണ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം പൊട്ടറ്റോയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് വേവിച്ചിട്ടാണ് ബ്രോക്കോളി കട്ട് ചെയ്ത് വെച്ചത്, അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ബ്രോക്കോളി കുറച്ചുകൂടി ഒന്ന് വെന്ത് വരണം, എന്നാൽ മാത്രമേ അതിൻ്റേതായ ഒരു ടേസ്റ്റ് വരുള്ളൂ. വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം, പക്ഷേ നമ്മുടെ മസാലയൊന്നും ഇതിലേക്കൊന്നും മിക്സായി വരില്ല. ഇനി ഇതിൽ കുറച്ച് മസാല കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും ഒരുമിച്ച് ആഡ് ചെയ്ത ശേഷം വേണം ഇതിലേക്ക് മസാല ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതിലേക്ക് മാഗിയുടെ വെജിറ്റബിൾ സ്റ്റോക്കാണ് ആഡ് ചെയ്യുന്നത്. അത് ഇതുപോലെ ഒരു രണ്ട് ക്യൂബ് ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് പൊടിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഞാൻ ബ്രോക്കോളി ജസ്റ്റ് വെള്ളത്തിലൊന്ന് കുക്ക് ചെയ്തപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്തു. അതിനുശേഷം പിന്നെ ഉപ്പൊന്നും ആഡ് ചെയ്തില്ല. ഈ മാഗിയുടെ സ്റ്റോക്കിൽ തന്നെ നല്ല സോൾട്ടാണ്, അതുകൊണ്ട് അതിലേക്ക് വേറെ ഉപ്പൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയും അതുപോലെ പച്ചമുളകുമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ശേഷം ഇത് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കൂടി ഒന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോഴേക്കും നമ്മുടെ ബ്രോക്കോളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. എല്ലാ വെജിറ്റബിൾസും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയും കുബൂസിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. നല്ലൊരു സൈഡ് ഡിഷാണ്. എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ഇങ്ങനെ തന്നെ തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye bye.